ഇരിട്ടി കൂട്ടുപുഴ അന്തർ സംസ്ഥാന പാതയിൽ ഇരിട്ടി പാലത്തിന് സമീപമുള്ള ഇരിട്ടി കുന്നും മണ്ണിടിച്ചിൽ ഭീഷണിയിൽ. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ മൂന്നിലധികം സ്ഥലങ്ങളിലാണ് ചെറിയ തോതിൽ മണ്ണിടിച്ചിൽ സംഭവിച്ചത്. ഇടിഞ്ഞു വീണ മണ്ണ് ഓവുചാലിൽ വീണതോടെ മഴവെള്ളം റോഡിലൂടെയാണ് ഒഴുകുന്നത്. ഒരാഴ്ച മുൻപാണ് ഓവുചാൽ വൃത്തിയാക്കുന്ന പ്രവൃത്തി പൂർത്തീകരിച്ചത്. റോഡ് നവീകരണത്തിന്റെ ഭാഗമായി ചെത്തിയിറക്കിയ കുന്നിന്റെ മുകൾ ഭാഗമാണ് ഇടിഞ്ഞിട്ടുള്ളത്. കൂടുതൽ മണ്ണിടിച്ചിൽ ഉണ്ടാകുമോ എന്ന ആശങ്കയിലാണ് യാത്രികരും പ്രദേശവാസികളും. നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡിൽ മണ്ണിടിച്ചിൽ ഉണ്ടായാൽ അപകട സാധ്യത കൂടുതലാണ്. കുന്നിന് താഴെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് പായം പഞ്ചായത്ത് നിരോധിച്ചിട്ടുണ്ട്. മഴ അല്പം മാറി നിൽക്കുന്നതാണ് ചെറിയ ആശ്വാസം. ഇരിട്ടി പാലം മുതൽ റെസ്റ്റ് ഹൗസ് വരെയുള്ള ഭാഗം മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്ന പ്രദേശമാണ്. ഇരിട്ടി കുന്നിന്റെ മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്ന സ്ഥലങ്ങളിൽ അടിയന്തര സുരക്ഷാ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഓരോ മഴക്കാലവും ഭയത്തോടെ വേണം യാത്രികർക്ക് ഇതുവഴി സഞ്ചരിക്കാൻ. News bureau, Iritty.
Pulikkampurath tiles and saniwares wholesale ഡിപ്പോയിൽ നിന്ന് ഇയർ എൻഡിംഗ് സെയിലിന്റെ ഭാഗമായി വെറും 35 രൂപ മുതൽ പ്രീമിയം ടൈൽസ് ലഭിക്കുന്നു. കൂടാതെ എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയലുകളും ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന ഇരിട്ടിയിലെ മികച്ച സ്ഥാപനമാണ് പുളിക്കമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ. നിങ്ങളുടെ വീട് പണിക്കാവശ്യമായ TMT, cements, tiles and saniwares, electricals and plumbings, paints, roofing sheet, hardwares, V boards തുടങ്ങി എല്ലാവിധ മെറ്റീരിയലുകളും ഒരിടത്തു നിന്ന് തന്നെ ലഭ്യമാണ്. കൂടാതെ മാസതവണ വ്യവസ്ഥയിലും മെറ്റീരിയലുകൾ വാങ്ങാം. ഇന്ന് തന്നെ എടൂരിലുള്ള പുളിക്കാമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ സന്ദർശിക്കുക. ഞങ്ങളുടെ ഷോപ്പുകൾ എടൂർ, മാടത്തിൽ ആൻഡ് പടിയൂർ. ഫോൺ 9560310101. Pulikkampurath tiles and saniwares.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.